നിവൃത്തി ഗതികേട് കൊണ്ട് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ കർത്താവ് നിൻ്റെ കാലുകളെയും കൈകളെയും ബന്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ബലാമിൻ്റെ കഴുതയെപ്പോലെ വഴിമുടക്കിയായി നിൽക്കുന്ന ദൂതനെ പോലെ ദൈവം നിൻ്റെ വഴിയാത്രയിൽ തെറ്റായ വഴികളിലേക്ക് ദൂതന്മാരയച്ചുകൊണ്ട് നിൻ്റെ വഴി മുടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും കർത്താവ് നിന്നെ പിൻവലിക്കുകയും അവിടുത്തെ അനന്തമായ കാരുണ്യത്താൽ നീ നയിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ, പീഡകർ, പീഡിതർ, ഉറക്കമില്ലാത്തവർ, സങ്കടക്കാർ, സഹായിക്കാനില്ലാത്തവർ, കാലവർഷത്തിൻ്റെ പ്രാതികൂല്യങ്ങളിൽ വെള്ളം മാറാതെ മണിക്കൂറുകളും കിലോമീറ്ററുകളും നീന്തിയാൽ മാത്രമേ വീട്ടിലെത്തുന്ന അവസ്ഥയിൽ മഴ കൊണ്ട് നനഞ്ഞും പെടഞ്ഞും ജോലിക്ക് പോകാൻ നിവർത്തിയില്ലാതെ നിസ്സാര ഭക്ഷണം കഴിച്ച് വീടുകളിൽ വിഷമിച്ച് കഴിയുന്നവരും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ തോറ്റുപോകുന്ന മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ I uphold in my right victorious right hand എന്ന് പറഞ്ഞ കർത്താവിൻ്റെ നലം, എൻ്റെ വിജയമായ വലത് കരത്തിൽ ഞാൻ നിന്നെ താങ്ങുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം നിന്നെ കോരിയെടുക്കുകയും താങ്ങുകയും നിലനിർത്തുകയും ചെയ്തുകൊണ്ട് നിൻ്റെ വിശ്വാസത്തെ, നിൻ്റെ പ്രാർത്ഥനയെ അർത്ഥവത്തും ഫലമുള്ളതാക്കി തീർത്തുകൊണ്ട് കർത്താവ് നിൻ്റെ കുടുംബത്തെ വിജയിച്ചില്ല ആളുതിനായി വിരാജിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിലെ നീ നിൻ്റെ കുടുംബവും ഇന്ന് ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഈ ദിവസം.